മീനം രാശിക്കാരുടെ ഈ ജനുവരി മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വരുമാനം വരുന്ന മാർഗമായ ഉദ്യോഗം, ജോലി, തൊഴിൽ, വ്യാപാരം തുടങ്ങിയ എല്ലാ മേഖലകളും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മാസമാണ് ഈ ജനുവരി മാസം. നിങ്ങൾക്ക് വിചാരിച്ച രീതിയിൽ അതല്ലെങ്കിൽ ജോലിയിൽ പ്രമോഷൻ, നിങ്ങൾ ആഗ്രഹിച്ച ജോലി, അങ്ങനെയെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്ന അനുകൂലമായിട്ടുള്ള മാസമാണ് ഇത്. അതുപോലെ തന്നെ നല്ല വരുമാനമുണ്ടായിരിക്കും. ഇതിൽ ഒന്ന് പറയുവാനുള്ളത്, നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനമെല്ലാം നിങ്ങൾക്കുണ്ടെങ്കിലും അതിനുള്ള ചിലവ് നിങ്ങൾക്ക് അപ്പുറത്ത് ഉണ്ടായിരിക്കും. ആ കാര്യമാണ് നിങ്ങൾ ഈ മാസം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഏഴര ശനി നടക്കുന്നതിനാൽ ആരോഗ്യകാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് രണ്ടും, അതായത് പണച്ചെലവ്, വൈദ്യച്ചെലവ്, അനാവശ്യ പണച്ചെലവ്, ആരോഗ്യം, ഇതെല്ലാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിതത്തിലെ അല്ലെങ്കിൽ കരാർ പോലെയുള്ള പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ജോലി സംബന്ധപ്പെട്ട ഏത് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുകയാണെങ്കിലും ഈ ജനുവരി മാസം മുഴുവൻ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മാസമാണെന്ന് പറയാം. പ്രതീക്ഷിച്ച പണവരവും ലാഭവും എല്ലാം നിങ്ങൾ എടുത്ത് ചെയ്യുന്ന കാര്യങ്ങളിൽ ഉണ്ടായിരിക്കും. കടം അടയ്ക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. എന്നാൽ പൂരോരുട്ടാതി നക്ഷത്രക്കാരും ഉത്രട്ടാതി നക്ഷത്രക്കാരും കടം വാങ്ങാതിരിക്കുവാനും കൊടുക്കുവാതിരിക്കുവാനും വളരെയധികം ശ്രദ്ധിക്കുക. കാരണം പണം കൊടുത്താൽ നിങ്ങൾക്കത് വാങ്ങുവാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ പണം വാങ്ങിയാൽ അത് കൊടുക്കുവാനും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇതെല്ലാം നിങ്ങൾക്ക് കൂടുതൽ മനോക്ലേശങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ വരുമാനം സംബന്ധപ്പെട്ടും ജോലി സംബന്ധപ്പെട്ടെല്ലാം ജീവിതം സംബന്ധപ്പെട്ടെല്ലാം നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സാധിച്ചെടുക്കുവാൻ സാധിക്കും. വീട്, വാഹനം സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ചെലവ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അനാവശ്യ ചെലവുകൾ വരാതിരിക്കുക ശ്രദ്ധിക്കുക. വീട് വാങ്ങുന്നവരോ അല്ലെങ്കിൽ പുതുക്കി പണിയുന്നവരോ വീട് പണിയുന്നവരോ എല്ലാം എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. അനാവശ്യ പണച്ചെലവുകൾ വരാതിരിക്കുക ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദൂരയാത്രകൾ ചെയ്യുന്നവരാണെങ്കിൽ അത്യാവശ്യമാണെങ്കിൽ മാത്രം ദൂരയാത്രകൾ ചെയ്യുക. സ്വന്തം വണ്ടിയുള്ളവരെല്ലാം ദൂരയാത്രകൾ ചെയ്യുമ്പോൾ വണ്ടിയെല്ലാം കേടുപാടുകൾ തീർത്ത് എടുത്തു പോകുക. ഏഴര ശനി നടക്കുന്നതിനാൽ പലരും പലതരത്തിലുള്ള അപകടങ്ങളും അല്ലെങ്കിൽ രോഗങ്ങൾ, ഓപ്പറേഷൻ പോലെയുള്ള കാര്യങ്ങളെല്ലാം ഫേസ് ചെയ്തിട്ടുണ്ടാവും. എന്നാലും ചിലർക്ക് ഇനി തൊട്ട് വരുവാനുള്ള കാര്യങ്ങളെല്ലാം, അതായത് അപകടങ്ങളായാലും രോഗങ്ങളായാലും വരുവാതിരിക്കുവാൻ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കല്യാണം ആലോചിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണെങ്കിലും എടുക്കുന്ന ജാതകം വളരെയധികം ശ്രദ്ധിച്ചെടുക്കുക. ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുന്നതിനാൽ ഏഴര ശനി, കണ്ടകശനി അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ ബലം ഇതെല്ലാം നോക്കി വളരെയധികം ശ്രദ്ധിച്ച് ചൂസ് ചെയ്യുക. മൊത്തത്തിൽ കല്യാണം ആലോചിക്കുന്നതിന് തടസ്സം ഇല്ലാത്ത മാസമാണെന്ന് പറയാം.
വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. ചെറിയ ചെറിയ അലച്ചിലുകളും താമസങ്ങളും ഉണ്ടാകുമെങ്കിലും നിങ്ങൾ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ തൊഴിൽ വരുമാനം സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് യാത്രകൾ ചെയ്യുന്നവർക്കും യാത്രകൾ അനുകൂലമായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രക്കാരും ഉത്രട്ടാതി നക്ഷത്രക്കാരും അനാവശ്യ പണച്ചിലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി തയ്യാറെടുത്ത് ചെയ്യുക. സഹോദരങ്ങൾ വഴിയും സൗഹൃദങ്ങൾ വഴിയും പ്രശ്നങ്ങൾ വരാതിരിക്കുക ശ്രദ്ധിക്കുക. അതുവഴി നിങ്ങൾക്ക് പണച്ചെലവുകൾ വരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾ വഴി അനാവശ്യ പണച്ചെലവുകൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അത് വൈദ്യച്ചെലവ് മാത്രമല്ല, പലതരത്തിലുള്ള അനാവശ്യ പണച്ചെലവുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ മക്കളോട് ആർഗ്യുമെൻറ്റ്സ് ഇല്ലാതെ, അതായത് തർക്കങ്ങളോ വഴക്കുകളോ ഇല്ലാതെ പോകുവാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ മക്കൾ വഴി നിങ്ങൾക്ക് മനോവിഷമങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ മക്കൾക്ക് രക്തം സംബന്ധപ്പെട്ട അസുഖങ്ങൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉത്രട്ടാതി നക്ഷത്രക്കാർ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. വയറ് സംബന്ധപ്പെട്ട് തല സംബന്ധപ്പെട്ടുള്ള രോഗങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി കുടുംബം ജീവിത പങ്കാളി നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് വളരെയധികം മനോവിഷമങ്ങൾ നിങ്ങൾ കുടുംബത്തിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കും. ജീവിത പങ്കാളിയോട് വെറുപ്പും വിരക്തിയുമെല്ലാം നിങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ ഉണ്ടായിരിക്കും, ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. മാക്സിമം പിരിഞ്ഞ് ജീവിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജീവിത പങ്കാളിയോട് കലഹങ്ങളും തർക്കങ്ങളും ഒഴിവാക്കി ജീവിച്ചു പോകുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ പുതിയ സൗഹൃദങ്ങളുണ്ടെങ്കിൽ അതും വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വളരെയധികം സൗഹൃദങ്ങളിൽ വളരെയധികം ഇൻവോൾവ് ആകാതെ ഇരിക്കുന്നതും നല്ലതാണ്. ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും അല്ലെങ്കിൽ ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്ക് നോക്കുകയാണെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്, വരുമാനം ഉണ്ടായിരിക്കും. എന്നാലും എടുക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് കെട്ടിടം സംബന്ധപ്പെട്ട ജോലിയാണെങ്കിലും ആ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് എടുത്ത് ചെയ്യുക. വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നിങ്ങൾക്ക് യാത്രകൾ അനുകൂലമായിരിക്കും. വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. ചെറിയ ചെറിയ തടസ്സങ്ങൾ, അതായത് ഏഴര ശനി നടക്കുന്നത് കാരണവും ചിലർക്ക് ജാതകദശാബുദ്ധി നല്ലതല്ലെങ്കിലും ഇപ്പോൾ ചെറിയ ചെറിയ താമസങ്ങളും തടസ്സങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. അത് കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഗവൺമെൻറ് ജോലിക്ക് കാത്തിരിക്കുന്നവരാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മാസമാണ്. പരീക്ഷ എഴുതുന്നവർക്കും ഗവൺമെൻറ് പരീക്ഷ എഴുതുന്നവർക്കും ഈ മാസം വളരെ നല്ല അനുകൂലമായിട്ടുള്ള മാസമാണ്. എന്നാൽ പ്രയത്നത്തിനനുസരിച്ചുള്ള പ്രതിഫലം ആണ് ലഭിക്കുക. വിദ്യാഭ്യാസ അധ്യാപനം സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ പ്രമോഷൻ പോലെയുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതിനോ, ഗവൺമെൻറ് ജോലി ചെയ്യുന്നവരാണെങ്കിലും ജോലിയിൽ പുരോഗമനം അല്ലെങ്കിൽ പ്രമോഷൻ, വരുമാനം വർധനവ് ഇതെല്ലാം ഉണ്ടായിരിക്കും. ഈ മാസം അതിനനുകൂലമായിട്ടുള്ള മാസമാണ്.
വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർക്കും ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും ലാഭം വരുന്ന മാസമാണ് ഈ ജനുവരി മാസം. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. എന്നാൽ കടം വാങ്ങി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ചും നിങ്ങൾ കാര്യങ്ങൾ ചിന്തിക്കാതെ എടുത്ത് ചെയ്യുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഉത്രട്ടാതി നക്ഷത്രക്കാരായാലും രേവതി നക്ഷത്രക്കാരായാലും കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് എടുത്ത് ചെയ്യുക. അതുപോലെ തന്നെ കടം വാങ്ങി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുക. സൗഹൃദങ്ങൾ കുറച്ച് സൂക്ഷിക്കുക. ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. സ്ത്രീകൾക്ക് നോക്കുകയാണെങ്കിൽ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. വരുമാനം വരുന്ന അല്ലെങ്കിൽ ഉദ്യോഗം, ജോലി, തൊഴിൽ, വ്യാപാരം തുടങ്ങി വരുമാനം വരുന്ന മാർഗങ്ങൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. നിങ്ങൾ അതിനുവേണ്ടിയുള്ള യാത്രകളും അനുകൂലമായിരിക്കും. എക്സാം എഴുതി വെയിറ്റ് ചെയ്യുന്നവർക്കെല്ലാം അനുകൂലമായിട്ടുള്ള മാസമാണ്. കുടുംബത്തിൽ നിങ്ങൾക്ക് തൃപ്തിയും സന്തോഷവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. ചെറിയ ചെറിയ മനോവിഷമങ്ങൾ ഉണ്ടായിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ മക്കളോടും അല്ലെങ്കിൽ ജീവിത പങ്കാളിയോടും കുറച്ച് അനുസരിച്ച് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് മനസ്സന്തോഷത്തിന് നല്ലത്. ആഡംബര വസ്തുക്കൾ വ്യാപാരം ചെയ്യുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനം നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ എക്സ്പോർട്ട് ഇമ്പോർട്ട് വ്യാപാരം ചെയ്യുന്നവർക്കും ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. പൂരൂരുട്ടാതി നക്ഷത്രക്കാർ ഏതെങ്കിലും കൃഷ്ണക്ഷേത്രത്തിലോ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർ ശനീശ്വരൻ, ഹനുമാൻ, ദുർഗ പോലെയുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നതും നല്ലതാണ്. രേവതി നക്ഷത്രക്കാർ ഏതെങ്കിലും മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുവാൻ ശ്രമിക്കുക. മീനം രാശിക്കാർക്ക് ഈ ജനുവരി മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.